ചാലക്കുടി നഗരത്തിൽ കണ്ടത് പുലി തന്നെയെന്ന് സ്ഥിരീകരിക്കുന്നു വനം വകുപ്പ്. പുലിയെ കണ്ടെത്താൻ പരിശോധന ആരംഭിച്ചതായി ചാലക്കുടി DFO പറഞ്ഞു. പുലിയുടെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പുലിക്ക് സമാനമായ ഒരു ജീവി എന്നൊക്കെയാണ് ആദ്യം വന്നതെങ്കിൽ ഇത് പുലിക്ക് സമാനമായ ജീവിയൊന്നുമല്ല, ഒറിജിനൽ പുലി തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ചാലക്കുടി നഗരസഭാ കൗൺസിൽ യോഗം അല്പസമയത്തിനകം ചേരുകയും ചെയ്യും. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു ചാലക്കുടിയിൽ നിന്നും. സൂരജ്, വനം വകുപ്പിന്റെ റഡാറിൽ അല്ലെങ്കിൽ കാഴ്ചാപരിധിയിൽ എവിടെയെങ്കിലും ഈ പുലി എവിടെയുണ്ട് എന്ന ധാരണയുണ്ടോ സൂരജ്?
നേരെ വീടിന്റെ അടുക്കായിരുന്നു.
ഹാഷ്മി, 2 ദിവസം മുൻപുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള ഒരു പരിശോധനയിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുന്നത്. ഇക്കാണുന്ന CCTVയിലാണ് ഈ പുലിയുടെ ദൃശ്യം പതിയുന്നത്. ഇത് ചാലക്കുടി ടൗണിലാണ്.
അത് ആ CCTV കണ്ട സൂരജ് ഓടി വന്ന് ഇപ്പോൾ പ്രശ്നമുണ്ട്, ഇപ്പോൾ വരാം. അപ്പോൾ സൂരജ് പറഞ്ഞു തുടങ്ങിയത് ആ കണ്ട CCTVയിലാണ് പുലിയുടെ ഈ ദൃശ്യങ്ങൾ കണ്ടത്. എന്തായാലും ആ നാട്ടിൽ പുലിയുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പുലിയുടെ സാന്നിധ്യം, അത് പുലിക്ക് സമാനമായ ജീവി എന്നൊക്കെയാണ് ആദ്യം കരുതിയിരുന്നത്. അപ്പോൾ നമുക്ക് അതിനുശേഷം ഇപ്പോൾ അത് ആ ദൃശ്യങ്ങൾ തന്നെ കിട്ടുമ്പോഴാണ് അത് പുലി ആണെന്ന് സ്ഥിരീകരിക്കുന്നത്. സൂരജ് തുടരുന്നു. സൂരജ്, എന്തായാലും ആ CCTVയിലെ ദൃശ്യങ്ങൾ കൊണ്ടാണ് അത് പുലിയെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നത് അല്ലേ?
ഹാഷ്മി, തീർച്ചയായും. അതായത് ഈ പുലി ഈ വീട്ടുമുറ്റത്തു കൂടി നടന്നു പോവുകയായിരുന്നു. അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലമാണ് ഈ, പ്രത്യേകിച്ച് ഒരു ടൗൺ. ആ ടൗണിൽ നിൽക്കുന്ന വീട് ചാലക്കുടി ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള വീടാണത്. ഈ വഴിയിലൂടെ പുലി കറങ്ങി വീട്ടുമുറ്റത്തെ കൂടി പോയി എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ പോലീസും വനംവകുപ്പും ഒക്കെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ വിവരം പുറത്തുവിടാവൂ എന്നവർ പറഞ്ഞു. കാരണം ചാലക്കുടി നഗരത്തിൽ പുലി ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആശങ്ക ചെറുതല്ല, അതുണ്ടാക്കുന്ന ഇമ്പാക്ട് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ എടുത്തുകൊണ്ടാണ് വനംവകുപ്പ് ആദ്യഘട്ടത്തിൽ ഈ CCTV ഒന്നും പുറത്തുവിടരുത് എന്ന് ഗൃഹനാഥനോട് പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വനംവകുപ്പിന്റെ RRT സംഘം ഇവിടെ എത്തി പരിശോധിച്ചു. ആ പരിശോധനയിൽ പുലിയുടെ CCTV ദൃശ്യമാണ് ഇത് എന്നവർ സ്ഥിരീകരിക്കുന്നു. പക്ഷേ 2 ദിവസം മുൻപുള്ള ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പുലി എവിടെ എന്നത് കണ്ടെത്തുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് സാധ്യമാക്കാനുള്ള നടപടികളിലേക്ക് വനംവകുപ്പ് കടക്കുന്നു. പക്ഷേ പ്രദേശവാസികളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തര നഗരസഭാ കൗൺസിൽ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ചാലക്കുടി നഗരസഭയുടെ ചെയർമാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ഒരു വലിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോവുകയാണല്ലേ?
വനം വകുപ്പ് ഇപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ള ഈ CCTVയിലെ ദൃശ്യം പുലി തന്നെയാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് പട്ടണത്തിനോട് ചേർന്ന് ചാലക്കുടിയുടെ ഏറ്റവും ഹൃദയഭാഗത്തുള്ള ഒരു പ്രദേശമാണ് കണ്ണമ്പുഴ അമ്പല പ്രദേശം, ബസ് സ്റ്റാൻഡൊക്കെ ഇരിക്കുന്ന പ്രദേശം. ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ ആളുകൾക്ക് വലിയൊരു ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് വനം വകുപ്പിൻ്റെ കൂടി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി കൗൺസിൽ യോഗം ചേർന്ന് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിനുള്ള ഒരു തീരുമാനമെടുക്കാൻ പോലീസ് അധികാരികളെ കൂടി വിളിച്ചുകൊണ്ടാണ് 11 മണിക്ക് ഇപ്പോൾ യോഗം ചേർന്നിട്ടുള്ളത്.
അതായത് ഈ പുലി നടന്നു വന്നത് ഏത് വഴിയാണ് എന്നൊന്ന്?
ഈ വഴിക്ക് വന്നിട്ട് നമ്മൾ CCTV ദൃശ്യം നോക്കുമ്പോൾ ഈ വഴിക്ക് വന്നിട്ട് ഇവിടെ ഇത് ഈ വഴിക്ക് തന്നെ തിരിച്ചു പോയതാണ് കാണപ്പെടുന്നത്. ഇതിലിപ്പോൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ 50 മീറ്റർ മാത്രമുള്ള ദേശീയപാതയിൽ നിന്നുള്ള ഇവിടേക്കുള്ള ദൂരം, 150 മീറ്ററുള്ള നമുക്ക് സൗത്ത് ജംഗ്ഷനിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾ വളരെ ആശങ്കയിലാണ്.
ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് കാട്ടിലേക്ക്? കാട്ടിലേക്ക് എത്ര ദൂരമുണ്ട്?
കാട്ടിലേക്ക് ഇതിലേക്ക് ഇവിടുന്ന് അതിരപ്പള്ളി ഭാഗത്തേക്കാണ് 24 കിലോമീറ്റർ ദൂരമാണ് കാടുള്ളത്. പക്ഷേ അതിനേക്കാളുപരി ഇതിനെ ചേർന്ന് പുഴ കടന്നു പോകുന്നുണ്ട്. പുഴയിലേക്ക് ഏകദേശം 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം ഒഴുകി പോകുന്നൊരു ഓവുണ്ട്. ആ ഓവിലൂടെ കടന്നു വന്നതാവാം. അപ്പോൾ ഇതിൽ ഫോറസ്റ്റുകാർ ഇനി ഒരുപക്ഷെ കൊരട്ടി ഭാഗത്ത് കണ്ട പുലിയാണെന്നുള്ളൊരു സംശയം കൂടി പറഞ്ഞു. പക്ഷേ അത് യാതൊരു കാരണവശാലും കൊരട്ടി ഭാഗത്തുനിന്നുള്ള പുലിയാവാനുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ ഹൈവേയിലൂടെ ഇത് വരാനുള്ള സാധ്യതകൾ കാര്യങ്ങൾ കുറവാണ്. തൊട്ടടുത്ത് കൊരട്ടിയിൽ നിന്ന് പുഴ ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് പുഴ അങ്ങനെ ഒരു സാന്നിധ്യം അതിലില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ കൊരട്ടി കണ്ട പുലിയും ഇത് തമ്മിൽ യാതൊരു ബന്ധമുണ്ടാകാനുള്ള സാധ്യതയില്ല. രണ്ട് പറമ്പുകൾ സർക്കാർ ഭൂമി ഇവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് ആൾക്കാരിലെ ഒരു ആശങ്കയുണ്ട്. അതിപ്പോൾ ഗ്രൂപ്പുകളിലെല്ലാം നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചാലക്കുടി പോലീസിൻ്റെ ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലത്ത് ഏകദേശം ഒരു 10-80 സെൻറ്റ് സ്ഥലം കാട് പിടിച്ച് ഏത് തരത്തിലുള്ള മൃഗങ്ങൾ ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു ഭൂമി, സർക്കാർ ഭൂമി ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ മാത്രം നീങ്ങിയിട്ട് കാട് പിടിച്ചിടക്കുകയാണ്. ഒരു 150 മീറ്റർ നീങ്ങിയിട്ട് ഹൗസിംഗ് ബോർഡിൻ്റെ സ്ഥലമുണ്ട്. അതും ഇതുപോലെ തന്നെ കാട് പിടിച്ച് നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് ഇന്നത്തെ ചേരുന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അതിൽ തീരുമാനം ഉണ്ടാകും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
എന്തായാലും അത് തന്നെയാണ് ഹാഷ്മി. അതായത് ഇപ്പോൾ വലിയ ചർച്ചകളിലേക്ക് നടക്കുന്നു. അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടികളിലേക്ക് കൂടി നഗരസഭ കടക്കുകയാണ്. ഇന്ന് 11 മണിക്ക് ചേരുന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളെല്ലാം ഉയരും. എന്തായാലും പുലിയെ പിടികൂടണമോ, അതായത് കൂട് സ്ഥാപിച്ച് പിടികൂടണമെന്ന ആവശ്യമുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുകയും ചെയ്യും ഹാഷ്മി.
സൂരജ് സജിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഏതെങ്കിലും കാടോ കാടിനോട് ചേർന്ന പ്രദേശമോ അല്ല, ചാലക്കുടി ടൗണിൽ പുലി എന്നുള്ളതാണ് ആ വാർത്തയുടെ പ്രത്യേകത. അത് കുറച്ച് ആശങ്ക ഉണ്ടാക്കുന്നതും ആശങ്ക ഉണ്ടാക്കേണ്ടതുമായ വാർത്തയാണ്.